NH 66-ൽ പട്ടണം കവലയിൽ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് LDF Chittattukara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന ശ്രദ്ധ ക്ഷണിക്കൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. NH 66 നാടിന്റെ താൽപര്യങ്ങൾ കൂടി പരിഗണിച്ച് സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് LDF ആവശ്യം. NHAI അധികൃതർ കളക്ടർക്ക് നൽകിയ ഉറപ്പ് പാലിക്കാൻ തയ്യാറാകണമെന്ന് എസ് ശർമ്മ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിവേദനം തന്ന്, നേരത്തെ തന്നിരുന്നു. യോഗം വിളിക്കുന്ന കാര്യം എന്നെ പറഞ്ഞിരുന്നു, പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിന്റെ പ്രാതിനിധ്യവും റെപ്രസെൻറ്റേറ്റീവ് സ്വഭാവവും അതെല്ലാം അവർ ആ ചുമതലകൾ നിർവഹിക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണണം.
കളക്ടർ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നത് അണ്ടർപാസ് ഉണ്ട് എന്നാണ്. എന്നാൽ പിന്നീട് NH അധികൃതർ ഈ ഉറപ്പിൽ നിന്നും പിന്നോട്ടു പോവുകയായിരുന്നു. പ്രതിഷേധ സംഗമത്തിൽ CPI local committee അംഗം വി എ താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ കമ്മിറ്റി അംഗം രാജു ജോസ്, LDF convener K D Venugopal, CPIM local secretary T S Rajan, ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. അണ്ടർപാസ് വന്നില്ലെങ്കിൽ മുസരിസ് പൈതൃക ടൂറിസം പദ്ധതിയുടെ പ്രഭവ കേന്ദ്രമായ പട്ടണത്തിന്റെ വികസന പദ്ധതികൾ അവതാളത്തിലാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെ ആറ് വാർഡുകളെ NHന്റെ ഇപ്പോഴത്തെ നിർമ്മാണ രീതി പ്രതികൂലമായി ബാധിക്കും. പറവൂർ വടക്കേക്കര പാലത്തിന്റെ ഉയരം കുറഞ്ഞതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിസന്ധികൾക്കും കാരണം. പാലത്തിന്റെ ഉയരം കൂട്ടി അപ്രോച്ച് റോഡ് മുനമ്പം കവലയിലെ അണ്ടർപാസുമായി യോജിപ്പിച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് വിദഗ്ധാഭിപ്രായം ഉയർന്നിട്ടുള്ളത്.